നിങ്ങളുടെ ഇഷ്ടവാഹനം സ്വന്തമാക്കൂ. ഒപ്പം കൈ നിറയെ സമ്മാനങ്ങളും നേടൂ. Brothers T V S, Palunda, Edakkara. Mobile nine double one seven double one double one seven one.
ഒട്ടേറെ ചിത്രങ്ങൾ തന്റെ ക്യാമറയിൽ പകർത്തിയ നിലമ്പൂരിന്റെ പ്രിയപ്പെട്ട ഫോട്ടോഗ്രാഫർ രാജഗോപാലൻ എന്ന രാജേട്ടൻ വിട്ടുപിരിഞ്ഞിട്ട് രണ്ടു വർഷം. രാജേട്ടന്റെ ഓർമ്മദിനത്തിൽ സഹപ്രവർത്തകർ ഒത്തുകൂടി. നിലമ്പൂർ വ്യാപാര ഭവൻ ഹാളിൽ നടന്ന ഒത്തുചേരൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് വിനോദ് പി മേനോൻ ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹം എത്രത്തോളം പ്രാധാന്യനായിരുന്നു എന്നുള്ളത് നമുക്ക് കഴിഞ്ഞ കാലങ്ങളിലൊക്കെയും പ്രത്യേകിച്ച് ഇന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാം. അദ്ദേഹത്തെ കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവയ്ക്കാൻ വീണ്ടും വീണ്ടും അസോസിയേഷൻ തയ്യാറാവുന്നു എന്ന് തന്നെ അദ്ദേഹത്തിന്റെ പ്രസക്തി നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാവുന്നതാണ്.
ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിപാടിയിൽ മേഖലാ പ്രസിഡന്റ് ടി ഹോച്ചിമിൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗവും ആർട്സ് സ്പോർട്സ് കോർഡിനേറ്ററുമായ ഗഫൂർ റിനി, ജില്ലാ കമ്മിറ്റി അംഗം വിശ്വനാഥൻ, മുൻ മേഖലാ പ്രസിഡന്റ് തോമസ് കോശി, മുൻ മേഖലാ സെക്രട്ടറി നിഷാദ് കൊടിക്കാരൻ, ലിൻസി ഉണ്ണി, റോയ് തനിമ, സലാം ക്ലാസിക് തുടങ്ങിയവർ സഹപ്രവർത്തകന്റെ ഓർമ്മകൾ പങ്കുവച്ചു.
പിന്നീടാണ് ഈ പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹത്തിന് പെട്ടെന്ന് ഈ ഏഹ്, ഓഗസ്റ്റ് പതിനെട്ടാം തീയതി അദ്ദേഹത്തിന് പെട്ടെന്ന് നെഞ്ചുവേദന വരികയും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി മരണപ്പെടുകയൊക്കെ ഉണ്ടായിട്ടുള്ളത്. സംഘടനയുടെ എല്ലാ കാര്യങ്ങളിലും ഒരു സമയത്ത് അദ്ദേഹം ഒറ്റയ്ക്ക് കാര്യങ്ങൾ ചെയ്ത കാര്യമൊക്കെ നമുക്കറിയാം. പിന്നീട് ഇത്രയും കാലം ഈ സംഘടന നിലമ്പൂരിങ്ങനെ പിടിച്ചു നിർത്തിയതിൽ ഒരു പങ്ക് വഹിച്ച ആളാണ്. പറ്റ അടിവേരറുക്കാതെ കൊണ്ടുപോയി പിന്നീട് ഇത്രയും നല്ലൊരു സംഘടനയുടെ ഒരു നിലമ്പൂർ മേഖലയാക്കി മാറ്റുന്ന സമയത്തൊക്കെ അദ്ദേഹം നമ്മുടെ എല്ലാവരുടെയും കൂടെയുള്ള ഒരാൾ കൂടിയാണ് അദ്ദേഹം. ഇങ്ങനെ മൂപ്പര് ചോദിക്കും. അതുപോലെ തന്നെ നമ്മളെ പിന്നെ കവളപ്പാറ ദുരന്തത്തിൽ കംപ്ലീറ്റ് ബോഡി അദ്ദേഹമാണ് പോസ്റ്റ്മോർട്ടം നടത്തിയത്, നമുക്കറിയുന്ന കാര്യം.
മേഖലാ വൈസ് പ്രസിഡന്റ് നിസാർ മരുത സ്വാഗതവും ട്രഷറർ ഷാജി മോൻ കെ എം നന്ദിയും പറഞ്ഞു.
അവിടെ വീഡിയോ എടുത്തതോ എന്തെങ്കിലും പറയും എല്ലാ ദിവസവും. ഒരു കാര്യത്തിൽ അരുൺരാജൻ നിലമ്പൂരിൻ്റെ ടൗണിലൊരു നല്ലൊരു ഫോട്ടോഗ്രാഫർ തന്നെയാണ്, എല്ലാവരും അറിയപ്പെടുന്ന. അതേപോലെ ആരും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ക്യാമറ ബാഗ് അല്ലെങ്കിൽ ക്യാമറ തൂക്കി.
ഫോട്ടോഗ്രാഫി രംഗത്ത് നിൽക്കുമ്പോൾ തന്നെ നിലമ്പൂരിൽ എല്ലാവരുമായും മികച്ച സൗഹൃദം ഉണ്ടാക്കിയെടുത്ത വ്യക്തി കൂടിയായിരുന്നു രാജഗോപാൽ എന്ന രാജേട്ടൻ. ഒരു കാലത്ത് നിലമ്പൂരിലെ എല്ലാ പൊതുപരിപാടികളും ക്യാമറയിൽ ചിത്രങ്ങളായി പകർത്തിയിരുന്നത് രാജേട്ടനായിരുന്നു.
അസ്വാഭാവിക മരണങ്ങൾക്ക് ഇൻക്വസ്റ്റ് തയ്യാറാക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഫോട്ടോകൾ എടുത്തു നൽകിയിരുന്നതും ഇദ്ദേഹമായിരുന്നു. നാൽപ്പത് വർഷത്തെ ഫോട്ടോഗ്രാഫി ജീവിതത്തിനിടയിൽ രാജേട്ടൻ തൻ്റെ ക്യാമറയിൽ പകർത്തിയത് ആയിരത്തിലധികം മൃതദേഹങ്ങളുടെ ചിത്രങ്ങളാണ്.
ഇരുചക്ര വാഹനം വാങ്ങാൻ ഈ ഓണത്തിന് കിടിലൻ ഓഫറുകളുമായി എടക്കര ബ്രദേഴ്സ് ടി വി എസ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വെറും നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രം. ആദ്യ തവണയിൽ ടി വി എസ് ഇനി സ്വന്തമാക്കാം. ഒപ്പം കൈ നിറയെ സമ്മാനങ്ങളും. ഓണത്തിന് ടി വി എസ് വാഹനം വാങ്ങിക്കുന്നവർക്ക് ആറായിരം രൂപയുടെ അസസറീസ് തികച്ചും സൗജന്യം. കൂടാതെ നറുക്കെടുപ്പിലൂടെ വിജയിക്കുന്നവർക്ക് smart T V, kitchen ware, helmet എന്നിവയും സ്വന്തമാക്കാം. ഫൈനാൻസ് ലഭിക്കാൻ സിബിൽ സ്കോർ ഇനി തടസ്സമേ അല്ല. പലിശരഹിത വായ്പ സൗകര്യങ്ങളും ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഇനി ചിന്തിച്ചു നിൽക്കേണ്ട, ഇന്ന് തന്നെ എടക്കര പാലുണ്ടയിലെ brothers T V S showroom സന്ദർശിക്കൂ. നിങ്ങളുടെ ഇഷ്ടവാഹനം സ്വന്തമാക്കൂ. ഒപ്പം കൈ നിറയെ സമ്മാനങ്ങളും നേടൂ. Brothers T V S, Palunda, Edakkara. Mobile nine double one seven double one double one seven one.